നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars.
അരിവാളും കെജ്രിവാളും ഒന്നിക്കുമോ? ആം ആദ്മിയുമായി സഹകരിക്കാൻ തയ്യാറെന്ന് C P M general secretary Prakash Karat. തിരഞ്ഞെടുപ്പ് സഖ്യത്തിനില്ല, ജനകീയ പ്രക്ഷോഭങ്ങളിൽ ഒന്നിക്കും. സഹകരണം ആദ്മി പാർട്ടിയുടെ നയങ്ങൾ അറിഞ്ഞ ശേഷമെന്നും കാരാട്ട്. ഡൽഹി ഫലം സുപ്രധാന സന്ദേശം, മാറ്റം ഉൾക്കൊള്ളാൻ തയ്യാറെന്നും പാർട്ടി സെക്രട്ടറി. പാർട്ടി സമ്മേളനങ്ങൾ നടക്കുന്ന വേളയിൽ കാരാട്ടിന്റെ പ്രസ്താവന വലിയ ചർച്ചകൾക്ക് വഴി തുറക്കും. നിതീഷിന് തല്ലും മാഞ്ചിക്ക് തലോടലും. ബീഹാർ രാഷ്ട്രീയത്തിൽ പ്രതിസന്ധിയുടെ പുതിയ രൂപം. നിതീഷ് കുമാറിന് തിരിച്ചടിയായി കോടതി വിധി. നിതീഷിനെ നിയമസഭാ കക്ഷി നേതാവായി തിരഞ്ഞെടുത്ത നടപടിക്ക് പാട്ന ഹൈക്കോടതി സ്റ്റേ. ജനതാദൾ യുണൈറ്റഡ് യോഗം നിയമവിരുദ്ധമെന്ന് കോടതി. വിമർശനം ബീഹാർ നിയമസഭാ സ്പീക്കർക്കും. അന്തിമ തീരുമാനമെടുക്കാൻ ഗവർണർക്ക് കോടതി നിർദ്ദേശം. കോടതി നിർദ്ദേശം മാഞ്ചി അനുയായികളുടെ ഹർജിയിൽ. വിശ്വാസ വോട്ടെടുപ്പിന് തയ്യാറെന്ന് മുഖ്യമന്ത്രി ജിതൻ റാം മാഞ്ചി. കണക്കെടുക്കും, പക്ഷേ ചെലവ് കുറയ്ക്കില്ല. ദേശീയ ഗെയിംസ് സമാപന ചടങ്ങുകളുടെ ചെലവ് കുറയ്ക്കേണ്ടെന്ന് മന്ത്രിസഭായോഗത്തിൽ തീരുമാനം. രണ്ടായിരത്തി പതിനൊന്നിൽ തീരുമാനിച്ച പ്രകാരം തന്നെ സമാപന ചടങ്ങുകൾ നടക്കുമെന്ന് മുഖ്യമന്ത്രി. സ്റ്റേഡിയങ്ങൾ ആർക്ക് കൈമാറണമെന്ന തീരുമാനം ശനിയാഴ്ച. ഗെയിംസ് കണക്കുകൾ പരിശോധിക്കാൻ നിർദ്ദേശം. റിപ്പോർട്ട് നാൽപ്പത്തിയഞ്ച് ദിവസത്തിനകം. ജനസമ്പർക്ക പരിപാടി ഉടൻ ആരംഭിക്കാനും മന്ത്രിസഭായോഗത്തിൽ തീരുമാനം. സി ബി ഐ വന്നു, പണി തുടങ്ങി. ദേശീയ ഗെയിംസ് അഴിമതി ആരോപണങ്ങളിൽ സി ബി ഐ അന്വേഷണം തുടങ്ങി. ഗെയിംസ് കരാറുകളിൽ വിശദ പരിശോധന. ആരോപണം നേരിടുന്ന വേദികളിൽ അന്വേഷണം. തെളിവെടുപ്പ് തുടങ്ങിയത് ചെറായിലെ ഫ്ലോട്ടിംഗ് ജെട്ടിയിൽ. പരിശോധനയിൽ മത്സര നടത്തിപ്പും. പ്രാഥമിക തെളിവെടുപ്പ് ഗെയിംസിനു ശേഷമെന്ന് Kochi C B I unit.
Kaumudy headlines powered by A R M C, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.